ഒരു പിറന്നാള് ദിവസം സന്തോഷിക്കേണ്ട ഒരു പിറന്നാള് ദിവസം അദ്ദേഹത്തിനോട് കാണിച്ച പക്കാ നീതികീട് ഒരു മിഡ്വീക്ക് കമ്മിഷൻ വെച്ചിട്ട് ഇറക്കി വിട്ട് മാന്യത ഉണ്ടായിരുന്നു കാര്യം ഇത്രയേറെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി ബിഗ് ബോസ് സീസണില് ഇത്രയും ഭാഷയുള്ള സീസൺ വന്നിട്ട് ഇതുപോലെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി ഇല്ല ആ വ്യക്തിയോട് കാണിച്ചാൽ വളരെ നീതികേടാണ് വോട്ട് കുറഞ്ഞ വ്യക്തി വോട്ട് കുറഞ്ഞ സമ്മതിച്ചിരുന്നു ആ വോട്ട് കുറവ് കുറവുകൊണ്ടല്ലെന്നുള്ള കൃത്യമായിട്ടറിയാം വോട്ട് കുറഞ്ഞു സമ്മതി പക്ഷെ എങ്കിലും ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങൾക്ക് വിഷമമുണ്ട്

അതാ ഞങ്ങൾ വോട്ട് കൊടുത്തുണ്ട് ഞാൻ പറയുന്നത് വോട്ട് ഞങ്ങൾ ചെയ്തിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾക്ക് ഞാനെന്നല്ല എന്നെ പോലെ പറഞ്ഞ ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ പലരും വന്ന് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടും ഈ ഒരു കാര്യത്തില് കാരണം തെറ്റാണെന്നാണ് എല്ലാവർക്കും ഇറക്കി വിടേണ്ട സാഹചര്യം അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് ഇറക്കി വിട്ടിട്ട് നേടാനുണ്ടോ എന്നല്ലാതെ പറയാം നൂറ് ശതമാനം പറയാം ഇത് ഞാൻ തുറേ എനിക്ക് പറയുന്നതിന് വിഷമമൊന്നുമില്ല എല്ലാ സീസണിലും ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ ഫൈനൽ ഫൈൽ കൊണ്ടുവരുന്ന രീതി ഉണ്ട് വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം അത് സീസൺ ത്രീയിൽ അനൂപ് മേനോനായിരുന്നു അനൂപ് മേനോൻ യഥാർത്ഥത്തിൽ ഫൈനൽ ഫൈൽ അഞ്ചാം സ്ഥാനത്ത് വരേണ്ട വ്യക്തിയായിരുന്നു നിങ്ങൾ ചിന്തിച്ചു മതി ഏഹ് കിഡ്ലം ഫിറോസിനെയൊക്കെ തള്ളി അഞ്ചാം സ്ഥാനത്ത് അനൂപ് മേനോനെ കൊണ്ടുവന്ന ആ സ്ഥിതിക്ക് ഈ സീസണിൽ ഒരു ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ഇവിടെ വരണമായിരുന്നു ശരണ്യ പോയി അപ്സര പോയി ഇനി ആരുണ്ട് അടുത്തത് ആരും നിങ്ങൾക്ക് അറിയാമല്ലോ അപ്പൊ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നതാണെന്ന് നൂറ് ശതമാനം ഇത് കോൺട്രവേഴ്സി ആവുന്ന എനിക്ക് പ്രശ്നമൊന്നുമില്ല ഒരു വിഷയവും ഇല്ല എനിക്ക് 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 എനിക്കൊന്നുമല്ല നാട്ടിലുള്ള എല്ലാ സാമാന്യമായിട്ട് ബിഗ് ബോസ് കണ്ടിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഒരു സംശയത്തോ പച്ച പോലെ മീൻസ് പച്ചവെള്ളം പോലെ ഇത് പച്ചയെ സത്യം ഒരു ഒരു സംശയത്തായിരുന്നു എന്റെ മൊണ് ബ്രോ ഇതിനകത്ത് അതിനകത്ത് ഒരു കാര്യം പറയാം നമുക്ക് കൃത്യമായിട്ട് അൺബിക് പോശ്വസിക്കണമോ അൺഫഷ്ഡിറ്റ് പോൾ വരെ ഹോട്ട് സ്റ്റാർട്ട് എങ്കിൽ അൺഫിഷ് പോലെ നോക്കുമ്പോ നൂറ് സമയം നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തോ ആയിട്ട് നിന്ന വെക്കാന സ്ഥിതി ഒരിക്കലും അവസാന രണ്ട് സ്ഥാനങ്ങളിൽ പോലും വരില്ലായിരുന്നു പക്ഷേ ഇതെന്ന് നല്ല രീതിയിലുള്ള അവിടെ പ്രീ പ്ലാൻഡായിട്ട് അവർ സ്ക്രിപ്റ്റ് ഈ ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് ഉണ്ട് അവർ തുടക്കം മുതൽ ആ സ്ക്രിപ്റ്റ് സൈസ് ആണ് എല്ലാവർക്കും നമുക്ക് അറിയാമെന്നായിരിക്കുമോ ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ പേ വരണം ഏതൊക്കെ രീതി ആൾക്കാരടിച്ച് കളയണം ആരൊക്കെ കണ്ടന്റ് പുറത്ത് കൊടുക്കണം എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം എന്നാൽ കൃത്യമായിട്ട് അറിയാം ഇപ്പോൾ ഇപ്പോൾ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഞാൻ തെളിവച്ചിട്ടില്ലേ അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത് അപ്പം ഇതാണ് വാസ്തവം അതുകൊണ്ട്